അകലെ മരുവിലൊരു നാട്, അതിലണയുവാനൊരു മുറാദ്, അതിലെങ്കിടുന്ന ബലതോട് അടങ്ങില്ല പാപി തൻ ഹുബ്.
ആത്മീയതയുടെ അറിവുകൾക്ക്, അഴകേറിയ കണ്ണീരിൽ കുതിർന്ന ഹൃദയങ്ങൾക്ക് ആത്മശാന്തിയുടെ കുളിർത്തന്നലേകുന്ന മിഅ്റാജ് ആത്മീയ സമ്മേളനം മദനീയം ആത്മീയ മജ്ലിസ്, ഖുതുബിയ്യത്ത് മജ്ലിസ്, ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു, അജ്മീർ ഖാജ റളിയല്ലാഹു അൻഹു മൗലിദ്. പരിശുദ്ധമായ റജബ് ഇരുപത്തിയേഴ് മിഅ്റാജ് രാവിൽ നാളെ വൈകുന്നേരം നാല് മുപ്പത് മുതൽ പള്ളങ്കോട് മദനീയം കാമ്പസിൽ പ്രൗഢമാവുകയാണ്. വൈകുന്നേരം നാല് മുപ്പതിന് ആയിരക്കണക്കിന് ഖത്മും ലക്ഷക്കണക്കിന് സൂറത്തുൽ ഇഖ്ലാസും ഖാജ തങ്ങളുടെ പേരിൽ ഹദിയ ചെയ്തുകൊണ്ടുള്ള പ്രാർത്ഥനാ സംഗമത്തിന് പ്രമുഖ പണ്ഡിതനും ജാമിയ സഅദിയ പ്രൊഫസറുമായ ഷെയ്ഖുന സ്വാലിഹ് സഅദി ഉസ്താദ് നേതൃത്വം നൽകുന്നു. തുടർന്ന് കലാ ആസ്വാദക ഹൃദയങ്ങളിൽ മഴവില്ലിന്റെ സപ്തവർണ്ണങ്ങൾ കോരിയിട്ട് ഇമ്പമാർന്ന ഇണങ്ങളിൽ പെയ്തിറങ്ങുന്ന ജൽവായെ മദീന ഒരുക്കുന്ന അജ്മീർ ഖവാലി. മഗ്രിബ് നിസ്കാരാനന്തരം ലക്ഷങ്ങൾ സംബന്ധിക്കുന്ന മിഅ്റാജ് ആത്മീയ സമ്മേളനത്തിൽ സയ്യിദ് സുഹൈൽ അസ്സഖാഫ് തങ്ങൾ, മദനീയം അക്കാദമി ചെയർമാൻ സയ്യിദ് സൈനുൽ ആബിദീൻ മുത്തുക്കോയ തങ്ങൾ കണ്ണവം, കേരള മുസ്ലിം ജമാഅത്ത് കാസർഗോഡ് ജില്ലാ ജനറൽ സെക്രട്ടറി പള്ളങ്കോട് അബ്ദുൽ ഖാദർ മദനി, മദനീയം അബ്ദുൽ ലത്തീഫ് സഖാഫി കാന്തപുരം തുടങ്ങിയ പ്രമുഖ പണ്ഡിത നേതാ സാദാത്തുക്കൾ സംബന്ധിക്കുന്നു. സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. പരിശുദ്ധമായ റജബ് ഇരുപത്തിയേഴ് മിഅ്റാജ് രാവിൽ നാളെ വൈകുന്നേരം നാല് മുപ്പത് മുതൽ പള്ളങ്കോട് മദനീയം കാമ്പസിൽ വെച്ച് നടക്കുന്ന മിഅ്റാജ് ആത്മീയ സമ്മേളനത്തിലേക്ക്.
കോടി ലോകത്തിനാകെ റഹ്മത്ത് ചെയ്താറ്റൽ നിലാവ്, പരകോടി ലോകത്തിനാകെ റഹ്മത്ത്.
നീറുന്ന മനസ്സുകൾക്ക് ആത്മനിർവൃതിയുടെ നിമിഷങ്ങൾ പകർന്നു നൽകി പ്രാർത്ഥനാ നിർഭരമായ അന്തരീക്ഷത്തിൽ വിഷമങ്ങളും പ്രയാസങ്ങളും സർവശക്തന്റെ സവിധത്തിലേക്ക് സമർപ്പിക്കുന്ന മിഅ്റാജ് ആത്മീയ സമ്മേളനം മദനീയം ആത്മീയ മജ്ലിസ്, ഖുതുബിയ്യത്ത് മജ്ലിസ്, ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു, അജ്മീർ ഖാജ റളിയല്ലാഹു അൻഹു മൗലിദ്. പരിശുദ്ധമായ റജബ് ഇരുപത്തിയേഴ് മിഅ്റാജ് രാവിൽ നാളെ വൈകുന്നേരം നാല് മുപ്പത് മുതൽ പള്ളങ്കോട് മദനീയം കാമ്പസിൽ പ്രൗഢമാവുകയാണ്. വൈകുന്നേരം നാല് മുപ്പതിന് ആയിരക്കണക്കിന് ഖത്മും ലക്ഷക്കണക്കിന് സൂറത്തുൽ ഇഖ്ലാസും ഖാജ തങ്ങളുടെ പേരിൽ ഹദിയ ചെയ്തുകൊണ്ടുള്ള പ്രാർത്ഥനാ സംഗമത്തിന് അറ്റുപോയ ഇന്നലകളുടെ പാപത്തിന്റെ കരിയിലകളിൽ ആത്മീയതയുടെ തെളിനീര് നൽകി വിശുദ്ധിയുടെ തളിര് തീർക്കുന്ന ഷെയ്ഖുന സ്വാലിഹ് സഅദി ഉസ്താദ് നേതൃത്വം നൽകുന്നു. തുടർന്ന് കലാ ആസ്വാദക ഹൃദയങ്ങളിൽ മഴവില്ലിന്റെ സപ്തവർണ്ണങ്ങൾ കോരിയിട്ട് ഇമ്പമാർന്ന ഇണങ്ങളിൽ പെയ്ത.
പെയ്തിറങ്ങുന്ന ജൽവായെ മദീന ഒരുക്കുന്ന അജ്മീർ ഖവാലി. മഗ്‌രിബ് നിസ്കാരാനന്തരം ലക്ഷങ്ങൾ സംബന്ധിക്കുന്ന മിഅ്റാജ് ആത്മീയ സമ്മേളനത്തിൽ സയ്യിദ് സുഹൈൽ അസ്സഖാഫ് തങ്ങൾ, മദനീയം അക്കാദമി ചെയർമാൻ സയ്യിദ് സൈനുൽ ആബിദീൻ മുത്തുക്കോയ തങ്ങൾ കണ്ണവം, കേരള മുസ്ലിം ജമാഅത്ത് കാസർഗോഡ് ജില്ലാ ജനറൽ സെക്രട്ടറി പള്ളങ്കോട് അബ്ദുൽ ഖാദർ മദനി, മദനീയം അബ്ദുൽ ലത്തീഫ് സഖാഫി കാന്തപുരം തുടങ്ങിയ പ്രമുഖ പണ്ഡിത നേതാ സാദാത്തുക്കൾ സംബന്ധിക്കുന്നു. ഒലിക്കുന്ന നയനങ്ങളോടെയും വിതുമ്പുന്ന ഹൃദയങ്ങളോടെയും വിറക്കുന്ന അധരങ്ങളോടെയും സൃഷ്ടാവിന്റെ ദർബാറിലേക്ക് ഇരു കരങ്ങളും ഉയർത്തിക്കേഴുന്ന അനുഗ്രഹീത സംഗമത്തിലേക്ക് നിങ്ങളെയും ഞങ്ങൾ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. പരിശുദ്ധമായ റജബ് ഇരുപത്തിയേഴ് മിഅ്റാജ് രാവിൽ.